ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞുമണി ഇതേ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ചെറുതായിട്ട് ചുമയും അതുപോലെ മൂക്കടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടായ കാരണം നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, തംബ്നെയിൽസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നല്ലേ. രണ്ട് ഐലൈനർ തമ്മിലുള്ള ആ ഒരു ഡിഫറൻറ്റ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്താ നോർമൽ ഐലൈനറും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ മേടിക്കുന്ന റേറ്റ് കൂടിയ ഐലൈനർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഞാൻ സുഡിയോയിൽ പോയപ്പോൾ ഞാൻ മേടിച്ചായിരുന്നു 99-ന്റെ ഒരു ഐലൈനർ മേടിച്ചായിരുന്നു, സുഡിയോയിൽ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഇത് ഞാൻ നോർമലി ഗുരുവായൂർ പോയപ്പോൾ മേടിച്ചതാണ് കണ്ടോ. ഇത് നോർമൽ ഐലൈനറാണ്. ഇതെന്ന് പറയുന്നത് വാട്ടർ പ്രൂഫാണ്. ഇത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല നല്ല ഇഷ്ടമായിട്ടുള്ള ഐലൈനറാണ്. അപ്പോൾ ഞാൻ ഇതും ഇതും എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമല്ലോ എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇത് എഴുതിയിട്ട് കാണിച്ചു തരാം. ഇത് എനിക്ക് ഞാൻ ഇതുവരെ ഇത് അധികം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. രണ്ട് പ്രാവശ്യം കണ്ടാ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് പക്ഷെ ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ട്. ഇതിന് നോർമൽ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. അതായത് ഒരു 30 രൂപയാണ് ഇതിനായിട്ടുള്ളൂ. പക്ഷേ ഇതിന് 99 ആണ്. ഇതിൻ്റെ ഇതുപോലെ തന്നെ പ്ലമ്മിൻ്റെ നല്ല ഐലൈനറാണ്. അതുപോലെ കുറേ ബ്രാൻഡിൻ്റെ ഇതുപോലത്തെ ഐലൈനർ വരുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ആ ഒരു എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് നമുക്ക് എഴുതിയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഒരു കണ്ണിൽ ഞാൻ ഇത് എഴുതിയിട്ടും അതുപോലെ മറ്റേ കണ്ണിൽ നോർമൽ ഐലൈനർ എഴുതിയിട്ട് ആ ഒരു ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് zudio മേടിച്ചിട്ടുള്ള ഈ ഒരു ഐലൈനർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എഴുതി നോക്കി കേട്ടോ. ഇതെഴുതി നല്ല ഭംഗിയുണ്ട്. പിന്നെ മാത്രമല്ല ഇതുകൊണ്ട് എഴുതുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ എൻഡ് ആ ബ്രഷിൻ്റെ ഒരു ടിപ്പ് നല്ല സ്മൂത്തായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഒരുപാട് സമയം എടുക്കണ്ട, സിമ്പിളായിട്ട് അങ്ങോട്ട് എഴുതാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ലൊരു പെർഫെക്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ അത് എഴുതി അപ്പോൾ തന്നെ ഞാൻ ഐസ് നന്നായിട്ട് ഓപ്പണൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ഇവിടെ സ്പ്രെഡ് ആവുന്നൊന്നുമില്ല. അപ്പോൾ ഒരു എന്താ പറയുക, നല്ല ഒരു നീറ്റായിട്ട് തന്നെ ഇതുകൊണ്ട് എഴുതാൻ പറ്റി കേട്ടോ. അപ്പോൾ നല്ല എനിക്ക് നല്ല പെർഫെക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് നോർമൽ ഐലൈനറും കൂടെ ഒന്ന് ഇപ്പുറത്തെ കണ്ണിലൊന്ന് എഴുതിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. എഴുതിയിട്ടോ അത് എന്താ ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് കണ്ടോ, ഇത് കണ്ണ് തുറക്കുമ്പോൾ സ്പ്രെഡ് ആവുന്നുണ്ട്. ഇപ്പം എഴുതിയിട്ടുള്ളൂ, എന്നിട്ട് ഇപ്പം എഴുതിയിട്ട് തന്നെ അത് കണ്ണ് തുറക്കുമ്പോൾ ഇവിടെയൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഐലൈനറിന് ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ടിപ്പ് ആണ്, ഇതിൻ്റെ ടിപ്പ് ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സിമ്പിളായിട്ട് എഴുതി കൊടുക്കാൻ പറ്റണില്ല. ഇതിൻ്റെ ടിപ്പ് നല്ല നല്ല ലെങ്ത് ഉള്ളത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് എഴുതി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ എഴുതാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ.
Zudio ത്തെ eyeliner just കൈ കൊണ്ട് മായ്ച്ചിട്ടും മായുന്നില്ല. കണ്ടോ, നല്ല ഒട്ടും ഒട്ടും മായുന്നില്ല കേട്ടോ മായ്ച്ചിട്ട്. കണ്ടോ, ഇനി ഇതാണ് നോർമൽ ഐലൈനർ. കണ്ടോ, ജസ്റ്റ് ഇതാക്കുമ്പോഴത്തേനും മായുന്നുണ്ട്. ഈ ഒരു ഐലൈനർ സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. തീരെ സ്പ്രെഡ് ആവില്ല. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഗ്ലേസിങ് ഉണ്ട് കണ്ണിന്റെ മുകളിൽ, നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്. അപ്പോൾ ഒരുപാട് നേരം നിൽക്കുക, അത് ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാനും ഒരുപാട് നേരം നിൽക്കുന്ന ഒരു ഐലൈനറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ അത് വാങ്ങിച്ചോളൂ സുഡിയോന്ന്. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.